വന്യമൃഗശല്യത്തിനെതിരെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങളിൽ പ്രതിഷേധിച്ചും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ രാപ്പകൽ സമരം തുടങ്ങി. കെ മുരളീധരൻ എം പി ഉദ്ഘാടനം ചെയ്തു. പോൾ കൊല്ലപ്പെട്ട സംഭവത്തിന്റെ ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയുമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. വനമന്ത്രി മയക്കം വിട്ട് ഉണർന്നു പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. നാളെ രാവിലെ പത്തു മണിവരെയാണ് രാപ്പകൽ സമരം. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസാരിച്ചു.
വയനാട്ടിലെ വന്യമൃഗശല്യത്തിനെതിരെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുമാണ് യു ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ രാപ്പകൽ സമരം നടത്തുന്നത്. കെ മുരളീധരൻ എം പി സമരം ഉദ്ഘാടനം ചെയ്തു. കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സ കിട്ടാതെ പോൾ മരണപ്പെട്ട സംഭവത്തിലെ ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയുമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
എന്താ മുഖ്യമന്ത്രി കയറുമ്പോൾ മാത്രമേ ഹെലികോപ്റ്റർ പൊങ്ങുള്ളൂ? ആ പോളിനെ കൊണ്ടുവരാൻ അന്ന് ഹെലികോപ്റ്റർ സമയത്തിന് എത്തിയിരുന്നെങ്കിൽ പോള് മരണപ്പെടുവോ? അപ്പം പോളിനെ ശരിക്കും പറഞ്ഞാൽ കൊന്ന കേസിലെ ഒന്നാം പ്രതി കേരള ഗവൺമെന്റും ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാണ്. പിന്നെ ഇവിടുത്തെ വനമന്ത്രിയെ കുറിച്ച് അവരൊന്നും പറയുന്നില്ല. ഇപ്പൊ എനിക്ക് തോന്നി ഇന്ന് അദ്ദേഹത്തിന്റെ ഞാൻ വാർത്താ സമ്മേളനം കണ്ടു. എന്റെ സംശയം ആനയ്ക്ക് വെക്കാൻ ഉപയോഗിച്ച മയക്കുവെടി അദ്ദേഹത്തിന് ഏറ്റവും സംശയം. ആ രീതിയിൽ ഒട്ടും തല പൊങ്ങാതെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
വയനാട്ടിൽ പേരിന് മാത്രമായി ഒരു മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുകയാണ്. മനുഷ്യർ ചികിത്സ കിട്ടാതെ മരണപ്പെടുമ്പോൾ സർക്കാർ കാഴ്ചക്കാരാവുകയാണ്.
ഞാനിവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ നാട്ടിൽ ചില ആനപ്രേമികൾ ഇറങ്ങി. അവരാരും വയനാട് കണ്ടവരല്ല, വയനാട്ടിലെ കൃഷിയും മനസ്സിലാക്കിയവരല്ല, വയനാട്ടിലെ ജീവിതം മനസ്സിലാക്കിയവരല്ല. അവർക്ക് മനുഷ്യനേക്കാൾ വലുത് ആനയാണ്.
കടുവയിറങ്ങി മനുഷ്യരെ കൊലപ്പെടുത്തുമ്പോൾ തോക്കുപിടിച്ച് കാവൽ നിൽക്കുന്നത് എന്തിനെന്ന് അദ്ദേഹം ചോദിച്ചു. സമരത്തിൽ രമേശ് ചെന്നിത്തല സംസാരിച്ചു.
അവിടെ ചെന്നപ്പോഴെല്ലാം ജനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുള്ള ഗുരുതരമായ അനാസ്ഥയെ പറ്റിയാണ് പറയുന്നത്. എന്നോടൊപ്പം നിശാന്ത് ഉണ്ടായിരുന്നു, ബ്ലോക്ക് പ്രസിഡന്റ്. അവിടെ കൂടിയ മുഴുവൻ ആളുകളും വനം വകുപ്പിന്റെ ഗുരുതരമായ അനാസ്ഥയെ പറ്റി പറയുന്നു. വന്യജീവികൾ ഇറങ്ങി ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ പോലും നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് അവർ ഉന്നയിക്കുന്നത്.
വയനാട്ടിൽ ഇനിയൊരു മനുഷ്യൻ വന്യജീവി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടാൽ ജനകീയ പ്രക്ഷോഭത്തിന് താൻ നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി വയനാട്ടിലേക്ക് എത്താത്തത് പ്രതിഷേധാർഹമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ കെ അഹമ്മദ് ഹാജി അധ്യക്ഷനായിരുന്നു. എം എൽ എമാരായ T Siddique, I C Balakrishnan, D C C president N D Appachan, Youth League സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നാളെ രാവിലെ പത്ത് മണിവരെയാണ് സമരം. News bureau, Kalpetta.